കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സഹകരണ സ്ഥാപനത്തിൽ കോടികളുടെ തട്ടിപ്പെന്ന് പരാതി. കോട്ടയം കാഞ്ഞിരപ്പള്ളി പൊടിമറ്റം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഗ്രികൾച്ചറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കെതിരെയാണ് പരാതി. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പെന്ന് പണം നഷ്ടപ്പെട്ടവർ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു.
കോൺഗ്രസ് പാറത്തോട് മണ്ഡലം പ്രസിഡന്റും റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനുമായ TM Haneefa സെക്രട്ടറിയും കോൺഗ്രസിന്റെ മുൻ പഞ്ചായത്ത് അംഗമായ സൈമൺ പ്രസിഡന്റുമായ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടാണ് കോടികളുടെ സാമ്പത്തിക ആരോപണം. നിലവിൽ കാഞ്ഞിരപ്പള്ളി പാറക്കടവ് സ്വദേശിയായ എബി ജോൺ നൽകിയ പരാതിയിലാണ് കാഞ്ഞിരപ്പള്ളി പോലീസ് FIR register ചെയ്ത് കേസെടുത്തിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി പൊടിമറ്റം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഗ്രികൾച്ചർ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ പലതവണകളായി 29,25,000 രൂപ നിക്ഷേപിച്ചിരുന്നതായി എബി പറയുന്നു. ഉയർന്ന പലിശ വാഗ്ദാനം നൽകിയാണ് തന്നെക്കൊണ്ട് പണം നിക്ഷേപിപ്പിച്ചത്. ഇടയ്ക്ക് 1.5 ലക്ഷത്തോളം രൂപ പലിശ ഇനത്തിൽ തിരികെ നൽകി. പിന്നീട് പലിശ ലഭിക്കുന്നത് മുടങ്ങി. ഇതേ തുടർന്നാണ് എബി അടച്ച തുക മുഴുവനായി തിരികെ ആവശ്യപ്പെട്ടത്. പണം ലഭിക്കാതെ വന്നതോടെ ഇയാൾ പോലീസിൽ പരാതി നൽകി. പരാതി ഫയലിൽ സ്വീകരിച്ച പോലീസ് ജീവനക്കാരിയെ ഒന്നാം പ്രതിയാക്കിയും കോൺഗ്രസ് നേതാക്കളായ സൈമൺ, കനീഫ എന്നിവരെ രണ്ടും മൂന്നും പ്രതികളാക്കിയും കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതികളിലൊരാൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണെന്നാണ് വിവരം. മറ്റു രണ്ടുപേരിൽ ഒരാൾ ഒളിവിലും ഒരാൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. സ്ഥാപനം നിലവിൽ പോലീസ് സീൽ ചെയ്തിട്ടുണ്ട്. നിലവിൽ ഒരു പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളതെങ്കിലും ആറോളം പരാതികൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ലഭിച്ച പരാതികൾ പ്രകാരം കോടികളുടെ തട്ടിപ്പ് നടന്നുവെന്നാണ് പ്രാഥമിക വിവരം. സംഭവത്തിൽ സഹകരണ വകുപ്പ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ തട്ടിപ്പ് നടന്ന വിവരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.